ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനഇക്ക് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഒരു തുറന്ന കത്തെഴുതി. അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ആരംഭിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇറാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇറാന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഒരു കത്തെഴുതുന്നത്. എത്രത്തോളം ഇസ്രായേൽ ഇറാനെ ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും കൃത്യവും വ്യക്തമായിരിക്കുന്ന തെളിവായിട്ടാണ് ഈ കത്തിനെ കാണുന്നത് എന്ന് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. എന്താണ് ആ കത്തിലെ ഉള്ളടക്കം എന്നുള്ളത് നമ്മൾ നോക്കാം. അദ്ദേഹം പറയുന്നു, ആയത്തുള്ള ഖംനേയോടാണ് പറയുന്നത്, നിങ്ങളെ ഞങ്ങൾ കഴിഞ്ഞ 30 വർഷമായി നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് മുഖവുരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പ്രോക്സി വിഭാഗത്തെ നിങ്ങൾ സഹായിക്കുന്നു. അത് പാലസ്തീനിലെ ഗസയിലെ ഹമാസിനെ സഹായിക്കുന്നു, യമനിലെ ഹൂത്തികളെ സഹായിക്കുന്നു, ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സഹായിക്കുന്നു, ഇറാഖിലെ ഷിയ മിലീഷ്യകളെ സഹായിക്കുന്നു, അങ്ങനെ തന്നെ ബഹ്റൈനിലെ മിലീഷ്യ വിഭാഗത്തെ സഹായിക്കുന്നു. ഈ മേഖലയിലുള്ള സർവ പ്രോക്സി വിഭാഗവും ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണം നടത്തുകയും ഒറ്റപ്പെട്ട രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ മറക്കുന്നില്ല. ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ മാസം 10-ാം തീയതിയാണ് ഈ കത്തെഴുതിയെങ്കിലും ഇപ്പോഴാണ് അത് ചൂടുള്ള വാർത്തയായിട്ട് പുറത്തോട്ട് വരുന്നത്. അദ്ദേഹം തുടരുകയാണ്, ഒരിക്കലും നമ്മൾ പരസ്പരം കണ്ടിട്ടില്ല, പക്ഷേ മറ്റുള്ളവരെക്കാൾ നമ്മൾ പരസ്പരം അറിയുന്നവരാണ്. ജൂൺ 13-ന് ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒരു കൃത്യവും വ്യക്തവും നാശമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണം നടത്തി. ഞങ്ങൾക്ക് ലക്ഷ്യം കാണാൻ സാധിച്ചു. വലിയ രീതിയിലുള്ള ആഘാതവും പരാജയവും നഷ്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുകയും ചെയ്തു. എന്തിനാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്? ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന വിഭാഗത്തെ ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വേണ്ടി ഏർപ്പാടാക്കുകയും അവർക്ക് ആയുധവും സാമ്പത്തികവും നൽകുകയും ധൈര്യം നൽകുകയും ചെയ്യുന്നു. ഇത് ഞങ്ങളെ സാരമായിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ് എന്നതിനാൽ അതിൻ്റെ അടിവേരറുക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾക്ക് നേരെ ഞങ്ങൾ യുദ്ധം നടത്തിയത്. ഇനിയും ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം ചില നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുള്ള ഒരു രാജ്യം തന്നെയാണ്. യുദ്ധം ഞങ്ങൾക്കത് വിഷയമുള്ള കാര്യം എന്നല്ല. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടുണ്ട്, വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടർന്ന് പോരുകയാണ് അതിൻ്റെ പ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളെല്ലാം. അതിൻ്റെ മധ്യഭാഗത്ത് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചില നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ എന്ന രീതിയിലാണ് അതിനെ ഈ രീതിയിൽ അവർ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുകയും അതിന് അതിന്റെ പുരോഗമനപരമായിരിക്കുന്ന കാര്യത്തിൽ ഇടപെടുകയുമാണ് വേണ്ടത്. അഥവാ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക, രാജ്യത്തിന്റെ ഭൗതികപരമായിരിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അത് കുറച്ചും കൂടി രാജ്യസുരക്ഷയ്ക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യപരമായിരിക്കുന്ന മാറ്റങ്ങൾക്കും വലിയ ഗുണം ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ തന്നെ ഞങ്ങൾക്ക് നേരെയുള്ള ഏതൊരു അക്രമവും തിരിച്ചടി പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന തരത്തിൽ ഈ കാര്യങ്ങൾ പോകുന്നു. ഈ ഇസ്രായേൽ ഗാറ്റ്സിന്റെ ഒരു പ്രഖ്യാപനം ഇതിന് മുൻപ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന ഇസ്രായേൽ ഗാറ്റ്സിന്റെ അങ്ങനെ അടിമുടി ഇല്ലാതാക്കാൻ മാത്രം ബലവും ശക്തിയുമുള്ള രാജ്യം തന്നെയാണ് ഇസ്രായേൽ. അത് ഒരിക്കലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകും. അത് പറഞ്ഞ് ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യുദ്ധം വരുന്നത്, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. എന്നാൽ തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അന്ന് ഇസ്രായേൽ ഗാറ്റ്സ് ഇതിന് പ്രതികരിച്ചത്. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞ സമയത്ത് കുറെ ചിത്രങ്ങളും രേഖാചിത്രങ്ങളും മറ്റുള്ള അന്താരാഷ്ട്ര മീഡിയകളുടെ റിപ്പോർട്ടും പുറത്തു വന്നതോടുകൂടി ഗാറ്റ്സ് പിന്നെ മിണ്ടാതായി. ഞങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി കനത്തതും ബൃഹത്തതും ശക്തിയുള്ളതുമാണെന്ന് പല ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതോടുകൂടി അവർക്ക് ബലവും ശക്തിയുമുള്ള ഒരു രാജ്യമാണ് എന്ന് ലോകത്തോട് പറയാൻ നാണക്കേടായി മാറി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ കത്ത് എഴുതിയിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ യോവ് ഗാലന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കുറിച്ച് 2022 ഒക്ടോബർ 1-നാണ് ലിക്വിഡ് പാർട്ടിയുടെ പ്രതിരോധ മന്ത്രിയായിട്ട് അദ്ദേഹം അധികാരത്തിലേറുന്നത്. 2023 ജൂലൈ 24-ന് ഇദ്ദേഹത്തെ നീക്കം ചെയ്യുകയും ചെയ്തു. നിലവിൽ ഔദ്യോഗിക പദവികളോ സ്ഥാനങ്ങളോ അറിയിക്കുന്നില്ല. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ആളോട് ഈ കാര്യത്തെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചു. പറയുന്നത് യോ ഗാലന്റ് ഒരു തുറന്ന കത്തെഴുതിയിരിക്കുന്നു ഇറാന്റെ നേതാവിന്. ഇറാന്റെ നേതാവ് അത് പ്രതികരിച്ചത്, ഇറാന്റെ നേതാവിൽ നിന്ന് അതല്ലെങ്കിൽ ആ രാജ്യത്തിൽ നിന്നുള്ള പ്രതികരണം വന്നത് വളരെ മോശമായ രീതിയിലാണ്. അത് പരാജയപ്പെട്ടുകൊണ്ട് വിഷണ്ണരായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഒരു തുറന്നെഴുത്ത് എന്നതിനപ്പുറം ഇതിന് യാതൊരു പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് മാനസികമായിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന് കുറച്ചൊരു മാറ്റം വരുത്താൻ വേണ്ടി അവർ അവരോട് തന്നെ സംസാരിക്കുന്ന രീതി മാത്രമേ ഇതിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി അത് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേലിനുണ്ടായി. കാര്യം ഇത്രേ അത് വകവെച്ചിട്ടുള്ളൂ. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ട് കുറെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഇറാൻ ഇസ്രായേൽ നൽകുക എന്ന് പറഞ്ഞാൽ പുച്ഛത്തോടു കൂടിയേ കാണൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പറഞ്ഞത്, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്ത് എഴുതിയിരിക്കുന്ന യോ ഗാലന്റ് മുൻ പ്രതിരോധ മന്ത്രിയായിരുന്നു രാജ്യത്തിന്റെ. ഇപ്പോൾ അയാൾക്ക് സ്ഥാന കാര്യങ്ങളൊന്നുമില്ല. ഇസ്രായേൽ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധിയായിട്ട് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു കത്തെഴുത്തല്ല ഇത്. അത് അയാൾ വ്യക്തിപരമായ ഒരു എഴുത്ത് എഴുതി അത്ര മാത്രമേ ഉള്ളൂ, അത്രേ അതിന് പ്രാധാന്യം നൽകുന്നുള്ളൂ എന്ന് ഇസ്രായേൽ ഗവൺമെന്റിന്റെ പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതോടുകൂടി ഇയാൾ എടുത്ത പണിയൊക്കെ യഥാർത്ഥത്തിൽ വെറുതെ.
ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കുക, ഒന്ന് തട്ടി നോക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ രണ്ട് രീതിയിലാണ് ഈ കത്തിന്റെ തന്ത്രം കാണുന്നത്. ഒന്ന്, അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടും, ഇസ്രായേൽ ഗവൺമെന്റിന് തന്നോട് താല്പര്യമുണ്ടെങ്കിൽ ഒരു പക്ഷേ മന്ത്രിസ്ഥാനത്തേക്ക് വീണ്ടും എത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഒരു കാര്യം പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇറാൻ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കിയാൽ ഒരു പക്ഷേ ഭീഷണിപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ആന നടന്നു പോകുന്ന സമയത്ത് അഥവാ ചോദിച്ചിട്ട് കിട്ടിയാണെങ്കിലോ എന്നുള്ളൊരു പ്രയോഗം മലയാളത്തിൽ സാധാരണഗതിയിൽ പറയാറുണ്ട്. ആനയെ തരുമോ എന്ന് ചോദിച്ചു നോക്കുക, കിട്ടിയാ കിട്ടിയെന്നല്ലേ, ആ രീതിയിൽ രണ്ട് പ്രയോഗമാണ്. പക്ഷേ ഇതൊരു നാണക്കേടായിട്ട് മാറി. കാര്യം എന്ന് പറയുന്നത്, അവർ തിരിച്ചടിച്ചത് അവർ തിരിച്ച് മറുപടി പറഞ്ഞത് വളരെ ലാഘവത്തോടും ലളിതമായ രീതിയിലാണ്. ഇതൊക്കെ തോറ്റ് കിടക്കുന്ന, യുദ്ധമുഖത്ത് തോറ്റ് നടക്കുന്ന ഒരു ഭടന്റെ ആത്മരോദനത്തിനപ്പുറമായ രീതിയിൽ ഇതിൽ എന്താണ് കാണാനുള്ളത് എന്നുള്ളതാണ്. ഇറാൻ എന്താണെന്നും അതിന്റെ ശക്തി എന്താണെന്നും അത് ഏത് രീതിയിലാണ് പ്രതികരിച്ചതെന്നും ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ സാധിക്കുമെന്നുള്ളതും ലോകം അടയാളപ്പെടുത്തി. അമേരിക്ക പോലും ഭയന്ന് വിറച്ചുപോയി. അവരുടെ ഈ എയർപോർട്ട് പോലും തങ്ങൾ ആക്രമിച്ചു. വേണമെങ്കിൽ ഇനി ആക്രമിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ടും യുദ്ധവിരാമത്തിന് വേണ്ടിയിട്ടും ആരുടത്തേക്കും പോയിട്ടില്ല. ഇസ്രായേലിനോടോ അമേരിക്കയോടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അവരിങ്ങോട്ടാണ് പറഞ്ഞത്. മാത്രമല്ല, അവസാനത്തെ ആയുധമേന്തിയുള്ള യുദ്ധം നടത്തിയത് ഇറാനാണ്. ഇറാന്റെ ആക്രമണത്തോടു കൂടിയാണ് അത് അവസാനിച്ചത്. യുദ്ധം തുടങ്ങിയത് ഇസ്രായേലാണ്, യുദ്ധം അവസാനിപ്പിച്ചത് ഇറാനാണ്. മുമ്പ് ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. യുദ്ധം തുടങ്ങിയത് ഹമാസാണ്, യുദ്ധം അവസാനിപ്പിക്കുക തങ്ങളായിരിക്കും എന്ന് പറഞ്ഞതിന് മറുപടിയായിട്ട് ഇറാനിൽ നിന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: യുദ്ധം തുടങ്ങിയത് ഇസ്രായേലാണ്, ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല യുദ്ധം തുടങ്ങാൻ, എന്നാൽ യുദ്ധം ഞങ്ങളായിരിക്കും അവസാനിപ്പിക്കുന്നത്. അവസാനത്തെ മിസൈൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആഘാതങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടായ സമയത്ത് ഇസ്രായേൽ വീണ്ടും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് വിമാനം ഉയർന്നു പൊന്തുകയും ഏറെക്കുറെ ഇറാന്റെ അതിർത്തിയോട് ചേർന്നുകൊണ്ട് എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് അന്ന് പുറത്തു വന്നതാണ്. റോയിട്ടേഴ്സ് തന്നെ ആ കാര്യം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിട്ടിട്ടുണ്ട്. എന്നാൽ ഒരു മിസൈൽ പോലും, ഒരു പടക്കം പോലും എന്നുള്ള വാക്കാണ് അന്ന് ട്രംപ് ഉപയോഗിച്ചത്. ഒരു പടക്കം പോലും ഇനി ഇറാന്റെ ഭൂമിയിൽ വീഴാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉത്തരവ് നൽകുന്നു എന്ന തരത്തിലാണ് അമേരിക്ക ഇസ്രായേലിനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. പിന്നാണ് അതിനുശേഷമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യുദ്ധത്തിൽ പുറപ്പെട്ടിരിക്കുന്ന സൈനികരെയും വിമാനത്തെയും സംവിധാനത്തെയും ഒക്കെ തിരിച്ചു വിളിച്ചു. ഇവിടെ ഈ തിരിച്ചു വന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അക്രമം നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തു എന്നൊക്കെ നമ്മൾ വായിക്കാവുന്നതാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഭയപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പ്രതികരണമല്ല ഇറാന്റെ ഭാഗത്തുണ്ടായത്. അവര് ലബനാൻ ആക്രമിച്ച സമയത്തുണ്ടായിരിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ് അവർ പ്രതീക്ഷിച്ചത്. വലിയ രീതിയിൽ ആക്രമണം നടത്തുക, അങ്ങനെ അവരെ ഞെട്ടിപ്പിക്കുക, അവരുടെ പരമാവധി നേതാക്കളെ വധിക്കുക, അതോടുകൂടി രാജ്യം ഞെട്ടിപ്പോവും. അവർ മുമ്പ് പേജർ ആക്രമണം നടത്തി, അതിനുശേഷമാണ് ഹിസ്ബുള്ള കമാൻഡറെ, ഹസൻ നസറുള്ള അടക്കമുള്ള കമാൻഡറെ കൊലപ്പെടുത്തുന്നത്, ഭൂഖണ്ഡതര മിസൈലുകളാണ് പ്രയോഗിച്ചത് എന്നൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയ രീതിയിലുള്ള അക്രമത്തോടു കൂടി യഥാർത്ഥത്തിൽ പ്രധാന നേതാക്കന്മാരൊക്കെ അന്ന് കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്. അത് അവർ ചാരസംഘത്തെ നിയോഗിച്ചുകൊണ്ട് അവരുടെ രഹസ്യമായിരിക്കുന്ന സങ്കേതങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യവും സൂക്ഷ്മവുമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന രീതിയിൽ ആക്രമണം നടത്തിയെന്നാണ് പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു. സമാനമായ രീതിയിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിച്ചാൽ പ്രതികരണം ഉണ്ടാവുക. കാരണം അത് തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കില്ല. മാത്രമല്ല, അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല, അത്രയ്ക്ക് ദൂരപരിധിയുള്ള രാജ്യമാണ്. ഇവിടെ നിന്ന് 25 മുതൽ 100ഓളം യുദ്ധവിമാനങ്ങൾ ഒരേ സമയത്താണ് ആക്രമണം നടത്തിയത്. അത് സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ യുദ്ധം എന്ന് പറയുന്ന രീതി തന്നെ അങ്ങനെയാണ്. ഒരുമിച്ച് 100ഓ 200ഓ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഒരു ദേശത്തെ അങ്ങനെ തന്നെ ആക്രമിച്ചുകൊണ്ട് നാശമുണ്ടാക്കിയിട്ട് മടങ്ങി വരുന്ന പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. 967-ൽ അവർ പരീക്ഷിച്ചാണ്. ആ പരീക്ഷണത്തിൽ അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചു. അറബ് രാജ്യങ്ങൾ അന്ന് പരാജയപ്പെട്ടു. 6 രാജ്യങ്ങളുമായി 6 ദിന യുദ്ധം എന്നാണ് പിന്നീട് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയത്. യുദ്ധത്തിൽ സജീവ സാന്നിധ്യം വഹിച്ച എല്ലാ രാജ്യത്തിനും അവർക്ക് ഭൂപ്രദേശം നഷ്ടപ്പെട്ടു പോയി. അതിൽ ഈജിപ്തിന് പോയിട്ടുണ്ട്, ലെബനാന് പോയിട്ടുണ്ട്, ജോർദാന് പോയിട്ടുണ്ട്, സിറിയക്ക് പോയിട്ടുണ്ട്. പിന്നെ 2 പുറത്തുള്ള രാജ്യങ്ങളാണ് ഇറാനും ഇറാഖും. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അതിർത്തി പങ്കിടാത്ത രാജ്യമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അന്ന് ഭൂമി നഷ്ടപ്പെട്ടവരൊന്നും പുറത്തു വന്നിട്ടില്ല. ഇറാനും അങ്ങനെ തന്നെയാണ്. ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് എന്നതിനാൽ ആ ഭൂപ്രദേശത്ത് പോയിട്ട് ഭൂമി പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തിയൊക്കെ ഉണ്ടായിരുന്നു. ശ്രമിച്ചാൽ ഒരുപക്ഷെ നടക്കായിരുന്നു, അതിർത്തി ആയിരുന്നെങ്കിൽ. ഇന്ന് സ്ഥിതിക്കൊക്കെ മാറ്റം വന്നു. അന്ന് 6 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് വിജയിച്ച ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഗസയിലെ ഹമാസിനോട് പോലും 1.5 കൊല്ലമായി തോറ്റുകൊണ്ടിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഇറാന്റെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുക? അങ്ങനെ നാണം കെട്ട ഒരു പരാജയമായിരുന്നു ഇസ്രായേലിന് ഉണ്ടായത് ഇറാന്റെ കൈവശത്തിൽ നിന്ന് വളരെ കൃത്യമാണ്. ഇപ്പോൾ ഒന്നും കൂടി നാണം കെട്ടിരിക്കുകയാണ്. ഖമനേയിക്ക് കത്തയച്ചതോടുകൂടി അതിന് ഇറാന്റെ പ്രതികരണം വളരെ ലാഘവത്തോടും വളരെ ലളിതയോടും അവർ ഈ പ്രയാസത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നുള്ള ഒരു യുദ്ധഭടന്റെ ഒരാശങ്ക മാത്രമായിട്ട് മാത്രമേ ഞങ്ങൾ ഇതിനെ കാണുന്നുള്ളൂ എന്ന് പ്രതികരിച്ചതോടുകൂടി ഈ കത്ത് ചെയ്തതോടുകൂടി തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റൊരു നാണക്കേടിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.